ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് നടത്തിയ ഒരു സർജിക്കൽ സ്ട്രൈക്കിൽ നടുങ്ങിയിരിക്കുകയാണ് BJP. രാജ്യത്തെ കോടിക്കണക്കിന് സ്ത്രീ വോട്ടർമാരെ ലക്ഷ്യം വെച്ചുകൊണ്ട് പ്രഖ്യാപിച്ച മഹാലക്ഷ്മി പദ്ധതിയാണ് ദേശീയ രാഷ്ട്രീയത്തിൽ ഇപ്പോൾ ചൂടേറിയ ചർച്ചാ വിഷയമായി മാറിയിരിക്കുന്നത്. ദരിദ്ര വീടുകളിലെ കുടുംബനാഥയുടെ അക്കൗണ്ടിലേക്ക് ഓരോ വർഷവും 1 ലക്ഷം രൂപ അഥവാ മാസം തോറും 2500 രൂപ വീതം നേരിട്ട് നൽകുമെന്നും തെരഞ്ഞെടുപ്പ് ജയിച്ചാൽ ജൂലൈ 1 മുതൽ ഇത് നടപ്പിലാക്കുമെന്നതുമാണ് ഈ പദ്ധതിയുടെ ഉദ്ദേശം. സമീപകാലത്തെ തെരഞ്ഞെടുപ്പുകളിൽ നിന്നും വ്യത്യസ്തമായി വിലക്കയറ്റവും തൊഴിലില്ലായ്മയും ചർച്ച ചെയ്യപ്പെടുന്ന ഈ തെരഞ്ഞെടുപ്പിൽ മഹാലക്ഷ്മി പദ്ധതി ഗെയിം ചേഞ്ചർ ആകുമെന്നാണ് കോൺഗ്രസും ഇന്ത്യ മുന്നണിയും കണക്കുകൂട്ടുന്നത്. പ്രകടന പത്രികയിൽ ഉൾപ്പെടുത്തുക മാത്രമല്ല, രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും പോലെയുള്ള ക്യാമ്പയിനർമാരിലൂടെ പദ്ധതി ചർച്ചാ വിഷയമാക്കുന്നതിൽ കോൺഗ്രസ് വിജയിച്ചിട്ടുണ്ട് എന്നതാണ് BJPയെ അസ്വസ്ഥമാക്കുന്നത്. കഴിഞ്ഞ ദിവസം റായ്ബറേലിയിൽ RAHULGANDHI ഈ പദ്ധതി വിശദമാക്കിയിരുന്നു. ജൂലൈ 1-ന് പാവപ്പെട്ട സ്ത്രീകൾ അവരുടെ അക്കൗണ്ട് പരിശോധിക്കുമ്പോൾ 8500 രൂപ ഉണ്ടാവും. ഇതെല്ലാ മാസവും 1-ാം തീയതി കൃത്യമായി നടപ്പിലാക്കുമെന്നാണ് RAHULGANDHI പറഞ്ഞത്. ദേശീയ മാധ്യമങ്ങൾ ഏറെ പ്രാധാന്യത്തോടെ ഇത് ഏറ്റെടുക്കുകയും ചെയ്തു. ഈ സാഹചര്യത്തിൽ പദ്ധതി കൂടുതൽ ജനകീയമാക്കാനും കൂടുതൽ സ്ത്രീ വോട്ട് ആകർഷിക്കാനുമായി ശേഷിക്കുന്ന 3 ഘട്ടങ്ങളിൽ കൂടുതൽ പ്രചാരണം നടത്താനാണ് കോൺഗ്രസ് ഒരുങ്ങുന്നത്. മഹാലക്ഷ്മി പദ്ധതിക്ക് കൂടുതൽ ജനപ്പെരുപ്പം നൽകുന്നതിനായി കോൺഗ്രസ് നടപ്പിലാക്കിയ 1 ലക്ഷത്തിന്റെ വഴി എന്ന ക്യാമ്പയിൻ സമൂഹ മാധ്യമങ്ങളിലടക്കം ട്രെൻഡിംഗ് ആയി കഴിഞ്ഞു. അടുത്ത രണ്ടാഴ്ചയ്ക്കുള്ളിൽ ഹിന്ദി ബെൽറ്റ് സംസ്ഥാനങ്ങളായ ഹരിയാന, UP, Delhi എന്നിവിടങ്ങളിൽ എല്ലാ ദരിദ്ര വീട്ടിലെയും എല്ലാ വീട്ടിലെയും സ്ത്രീകൾക്കിടയിലേക്ക് കോൺഗ്രസ് ഈ പദ്ധതി പരിചയപ്പെടുത്തിക്കൊണ്ട് രംഗത്തെത്തുമെന്നാണ് പാർട്ടി വൃത്തങ്ങൾ പറയുന്നത്. പദ്ധതിയുടെ പ്രചാരണത്തിനായി തയ്യാറാക്കിയ വീഡിയോയും വൻതോതിൽ സ്വീകരിക്കപ്പെട്ടിട്ടുണ്ട്. കോടിക്കണക്കിന് വരുന്ന സ്ത്രീ വോട്ടർമാരെയും ദരിദ്ര കുടുംബങ്ങളെ ലക്ഷ്യമിട്ട് കോൺഗ്രസ് തയ്യാറാക്കിയ ഈ പദ്ധതി BJPയെ വെട്ടിലാക്കിയിട്ടുണ്ട്. വിലക്കയറ്റം, തൊഴിലില്ലായ്മ അടങ്ങിയ അടിസ്ഥാന വിഷയങ്ങൾ പ്രചാരണ ആയുധമാക്കി മാറ്റിയ കോൺഗ്രസ് ഇങ്ങനെ ഒരു ക്ഷേമ പദ്ധതി പ്രഖ്യാപിക്കുമ്പോൾ അതിനെ എങ്ങനെ നേരിടണമെന്ന കാര്യത്തിൽ BJP ക്യാമ്പിൽ അവ്യക്തതയുണ്ട്. മഹാലക്ഷ്മി പദ്ധതിയെ പരിഹസിക്കുകയും അതിന്റെ പ്രായോഗികതയിൽ സംശയം പ്രകടിപ്പിക്കുകയും ചെയ്യുന്ന തരത്തിലാണ് BJPയുടെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ ഇപ്പോൾ ഇടപെടുന്നത്. മതവികാരവും വംശീയ വിദ്വേഷവും ഒരു വശത്തും തൊഴിലില്ലായ്മ, വിലക്കയറ്റം, ദാരിദ്ര്യം തുടങ്ങിയ അടിസ്ഥാന പ്രശ്നങ്ങൾ മറുവശത്തും ഉന്നയിക്കപ്പെടുമ്പോൾ ഇന്ത്യ എന്ന മഹാരാജ്യം ആർക്കൊപ്പം നിൽക്കുമെന്ന് കണ്ടറിയണം.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.